നിക്ഷേപങ്ങൾക്കായി ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. എന്നാൽ അതിൽ എത്രയെണ്ണം പ്രായപൂർത്തിയായവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കെൽപ്പുള്ളതാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഏറെക്കാലമായി രാജ്യത്ത് ഇടത്തരം സാധാരണക്കാർ ഉൾപ്പെടെ കാത്തിരുന്ന ഒരു ജനപ്രിയ പദ്ധതിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന N P S Vatsalya scheme. കഴിഞ്ഞ ജൂലൈയിൽ കേന്ദ്ര ബജറ്റിൽ നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ രക്ഷിതാക്കൾക്ക് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പേരിൽ നിക്ഷേപിക്കാമെന്നതാണ് പ്രത്യേകത. ദീർഘകാലത്തേക്ക് അവരുടെ കുട്ടികൾക്കായി ഒരു ഫണ്ട് സൃഷ്ടിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കുറഞ്ഞത് ആയിരം രൂപയാണ് പ്രതിവർഷ നിക്ഷേപം. കൂട്ടുപലിശയുടെ ഗുണം ലഭ്യമാക്കി നിക്ഷേപം വളർത്താനാണ് പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത്. കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഇത് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിയായ നാഷണൽ പെൻഷൻ സ്കീമിലേക്ക് മാറും. Pension Fund Regulatory and Development അതോറിറ്റിക്കാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. ഇനി ഇത് ആർക്കൊക്കെ തുടങ്ങാം എന്ന് നോക്കാം. കുട്ടികളുടെ പേരിൽ മാതാപിതാക്കൾക്ക് N P S Vatsalya account തുടങ്ങാം. കുഞ്ഞുകുട്ടികളുടെ രക്ഷിതാക്കൾക്കും അക്കൗണ്ട് തുടങ്ങാം. കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ N P S tier one അക്കൗണ്ടായി ഇത് മാറും. ആയിരം രൂപയാണ് പ്രതിവർഷം നിക്ഷേപിക്കാവുന്ന കുറഞ്ഞ തുക. ഉയർന്ന തുക പരിധിയില്ല. N P S website, bank website, post office, bank ശാഖകൾ തുടങ്ങിയവ വഴി പദ്ധതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഈ സ്കീമിലൂടെ പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന പ്രായപൂർത്തിയാവാത്ത സബ്സ്ക്രൈബർമാർക്ക് പെർമനന്റ് റിട്ടയർമെന്റ് അക്കൗണ്ട് നമ്പർ കാർഡുകൾ നൽകും. മക്കളുടെ ഭാവി മുൻകൂട്ടി കണ്ട് അവർക്കായി നല്ലൊരു നിക്ഷേപം മനസ്സിൽ കാണുന്നവർക്ക് പറ്റിയ പദ്ധതിയാണിത്. ഇതിലൂടെ പ്രതിമാസം അയ്യായിരം രൂപ വീതം നിക്ഷേപിക്കുന്നയാൾ ഒരു വർഷം നിക്ഷേപിക്കുന്നത് അറുപതിനായിരം രൂപയാണ്. പതിനെട്ട് വർഷം നിക്ഷേപം തുടർന്നാൽ തുക പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയാകും. പത്ത് ശതമാനം വാർഷിക പലിശ കണക്കാക്കിയാൽ തന്നെ കൂട്ടുപലിശയും ചേർത്ത് മൊത്തം റിട്ടേൺ ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ വരുമെന്നാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. Default choice, auto choice, active choice എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അമ്പത് ശതമാനം ഓഹരി നിക്ഷേപത്തോടെയുള്ള മോഡറേറ്റ് ലൈഫ് സൈക്കിൾ ഫണ്ടാണ് ഡിഫോൾട്ട് ചോയ്സ് ഓപ്ഷൻ. ഓഹരിയിൽ എഴുപത്തഞ്ച് ശതമാനവും മറ്റ് നിക്ഷേപങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനവും നിക്ഷേപിക്കുന്നതാണ് അഗ്രസീവ് ചോയ്സ്. എഴുപത്തഞ്ച് ശതമാനം ഓഹരിയിലും ബാക്കി രക്ഷിതാക്കളുടെ ഇഷ്ടാനുസരണം കോർപ്പറേറ്റ് ബോണ്ടുകൾ, ഗവൺമെന്റ് സെക്യൂരിറ്റീസ്, ആൾട്ടർനേറ്റീവ് അസറ്റ് എന്നിവയിലും നിക്ഷേപിക്കുന്നതാണ് ആക്റ്റീവ് ചോയ്സ്. കുട്ടി പ്രായപൂർത്തിയായാൽ നേരത്തെ പറഞ്ഞതുപോലെ എൻ പി എസ് വാത്സല്യ അക്കൗണ്ടിൽ നിന്ന് N P S tier one അക്കൗണ്ടിലേക്ക് മാറ്റും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ കെ വൈ സി രേഖകൾ നൽകി നിക്ഷേപം തുടരാം. എൻ പി എസിൽ നിന്ന് പുറത്തു കടക്കണമെന്നുണ്ടെങ്കിൽ എൺപത് ശതമാനം തുക ഏതെങ്കിലും ആന്യൂറ്റി പ്ലാനിൽ നിക്ഷേപിക്കണം. ബാക്കി ഇരുപത് ശതമാനം തുക മാത്രമേ പിൻവലിക്കാനാകൂ. മൊത്തം നിക്ഷേപ തുക രണ്ടര ലക്ഷത്തിൽ താഴെയാണെങ്കിൽ പൂർണ്ണമായും പിൻവലിക്കാം. പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പ് മൂന്ന് തവണ വരെ ഇത്തരത്തിൽ പിൻവലിക്കാനുള്ള സൗകര്യം അക്കൗണ്ട് ഉടമകൾക്ക് ലഭിക്കും. പദ്ധതിയിൽ ചേർന്ന കുട്ടി മരണപ്പെട്ടാൽ മുഴുവൻ തുകയും നോമിനിയായ രക്ഷിതാവിന് തിരികെ നൽകും. രക്ഷിതാവ് മരണപ്പെട്ടാൽ പുതിയ കെ വൈ സി നൽകി മറ്റൊരു രക്ഷിതാവിനെ നോമിനിയാക്കാം. രണ്ട് രക്ഷിതാക്കളും മരണപ്പെട്ടാൽ നിയമപരമായ രക്ഷിതാവിന് പദ്ധതി തുടർന്നു കൊണ്ടുപോകാം. അല്ലെങ്കിൽ പിന്നീട് നിക്ഷേപം നടത്താതെ കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുന്നതുവരെ കാത്തിരിക്കാം. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പേരിൽ നടത്തുന്ന നിക്ഷേപത്തിന് സെക്ഷൻ എയ്റ്റി സി പ്രകാരം ആദായ നികുതി ഇളവിന് അർഹതയുണ്ട്.